സൂംബ പരിശീലനത്തിനെതിരെ പോസ്റ്റിട്ട വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അധ്യാപകനുമായ ടി കെ അഷ്റഫിനെതിരായ നടപടിയിൽ നിന്ന് സർക്കാർ പിന്തിരിയണമെന്ന് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കൂടിയായ എൻ ഷംസുദ്ദീൻ എംഎൽഎ. സംസ്ഥാന സർക്കാരിന്റെ നീക്കം അപലപനീയമാണെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. സംസ്ഥാനം ഒരു പുതിയ പരിഷ്കാരം കൊണ്ടുവരുമ്പോൾ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള ചർച്ചകൾ സ്വാഭാവികമാണ്. അതിൽ ഗവൺമെന്റ് അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന പരിഷ്കാരത്തിന്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ഒരു സംഘടനയുടെ സാരഥി എന്ന നിലയിൽ ടി കെ അഷ്റഫ് ചെയ്തിട്ടുള്ളതെന്ന് എംഎൽഎ കുറിപ്പിൽ പറയുന്നു. ലഹരിക്കെതിരായ പ്രവർത്തനങ്ങളിൽ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കേണ്ടതാണ്. ലഹരിക്കെതിരായ പ്രതിരോധം സൂംബ ഡാൻസ് മാത്രമാണ് എന്നുള്ളത് ഏതെങ്കിലും പഠന റിപ്പോർട്ടിന്റെയോ കൃത്യമായ നിരീക്ഷണങ്ങളുടെയോ അടിസ്ഥാനത്തിലല്ല. സമൂഹത്തിൽ ധാർമ്മികതയും മൂല്യബോധവും നിലനിർത്തുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്ന ഒരാളെന്ന നിലയിൽ അഷ്റഫിന്റെ ആശങ്കകൾ പ്രകടിപ്പിച്ചു. ഇതിന്റെ പേരിൽ പ്രതികാര നടപടി സ്വീകരിക്കുന്നത് ശരിയല്ല. അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടിയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സൂംബ പരിശീലനത്തിൽ അഭിപ്രായ പ്രകടനം നടത്തിയതിന് ടി കെ അഷ്റഫ് എന്ന അധ്യാപകനെ ക്രൂശിക്കുവാനുള്ള സർക്കാർ നടപടി ഒരു നിലയ്ക്കും അംഗീകരിക്കാവുന്നതല്ല. ബന്ധപ്പെട്ടവർ ഈ നടപടികളിൽ നിന്ന് പിറകോട്ട് പോകണമെന്ന് അദ്ദേഹം പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa Golden Diamonds, Kalladikode, Kottopadam, Elambulassery.